അലൈക്കും എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി നൈറ്റികൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല വെറൈറ്റി nighty, അത് വളരെ ഓഫർ റേറ്റിൽ ക്ലിയറൻസ് സെയിൽ ആയിട്ടാണ് നമ്മളിത് കാണിക്കുന്നത് കേട്ടോ. അതേപോലെ അതിന്റെ കൂടെ നമ്മളിത് കാണിക്കുന്നത് ഫ്രോക്ക് nighty കാണിക്കുന്നുണ്ട്. അത് വളരെ ഓഫർ റേറ്റിലാണ് ഫ്രോക്ക് nighty കാണിക്കുന്നത്. പിന്നെ അജ്രാക്കിന്റെ ഫ്രോക്ക് നൈറ്റിയാണ് കാണിക്കുന്നത് കേട്ടോ. അതേപോലെ അതിന്റെ കൂടെ ഒരുപാട് ഐറ്റംസ് നൈറ്റികൾ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal എന്ന് പറയുമ്പോൾ edappal സെന്ററിൽ thrissur റോഡിലാണ് വരുന്നത്. thrissur റോഡിൽ എന്ന് പറയുമ്പോൾ സെന്ററിൽ ഒരു പമ്പുണ്ട്. ആ പമ്പിനാണ് കുറച്ചാണ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് SHAMOL COLLECTION വരുന്നത് കേട്ടോ. അപ്പൊ ഇത് കാണിക്കുന്ന ഐറ്റംസ് ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഒക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഒക്കെ അടിപൊളി ഐറ്റംസ് ആണ്. അപ്പൊ നോക്കി നോക്കി നിങ്ങൾ. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വീതിയാണ് വരുന്നത്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റൂല കേട്ടോ. ഇത് വണ്ണമില്ലാത്ത ആളുകൾക്ക് മാത്രമാണ് യൂസ് ചെയ്യാൻ പറ്റുക. അപ്പൊ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം നോക്കി ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എടുക്കട്ടോ. അപ്പൊ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു പീച്ച് കളറാണ്. അപ്പൊ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പൊ തന്നെ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരിക. അപ്പൊ അപ്പൊ അതിന്റെ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അതിൽ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ സാധനം. അതിന്റെ കരിമ്പച്ചാണ് ഈ വരുന്നത്. അപ്പൊ ഇത്ര റേറ്റ് കുറവിൽ ഇത്രയും നല്ലൊരു ഐറ്റംസാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് വേറെ എവിടെയും കിട്ടാൻ സാധ്യത കുറവാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. അതേപോലെ നമ്മളെ ഷോപ്പിൽ നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്ന നൈറ്റികൾക്കൊക്കെ നല്ല ഓഫറാണ് കേട്ടോ. അതേപോലെ ഷാൾ nighty, ജേഴ്സി ഷാൾ, അതേപോലെ ജോർജറ്റ് ഷാൾ, എല്ലാവിധ ഷാളുകളും അവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ അബായ ഗൗണുകൾ നല്ല റേറ്റ് കുറവിലാണ്. ഇമ്പോർട്ടൻ്റ് അബായ ഗൗണ് മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ ഇത് വരുന്നത് നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. നല്ലൊരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു മുന്തിരി കളർ പോലത്തുള്ള കളറാണ്. അപ്പൊ ഇത് അധികം വണ്ണുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. വണ്ണുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ അടിയിൽ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ? അപ്പൊ സൂപ്പർ സൂപ്പർ കളറുകൾ, സൂപ്പർ പ്രിന്റുകളാണ്. അഞ്ചെട്ട് കളറുകൾ ഇതിൽ വന്നിട്ട് ഇത് ബ്ലാക്ക് ആണ് വരുന്നത് കേട്ടോ. സൂപ്പർ ബ്ലാക്ക് കളറാണ്. അതേപോലെ അതിൻ്റെ ഒരു മെറൂൺ കളറ്, കണ്ടോ? നല്ലൊരു ലാവൻഡർ കളർ കണ്ടോ? ഒക്കെ നല്ല ഐറ്റംസ് ആണ് കേട്ടോ. നല്ല സൂപ്പർ പ്രിന്റിൽ വന്നിട്ട് നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഒക്കെ രജുവാട് ഐറ്റംസിലാണ് വന്നുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഇത് വരുന്നത് നെക്സ്റ്റ് വന്നുള്ള അജ്രാക്കിന്റെ പോലെ നല്ലൊരു അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ് ഇതാണ്. നല്ല നല്ല ക്ലോത്ത് പറഞ്ഞാൽ നല്ല ക്ലോത്തുകളാട്ടോ ഇതൊക്കെ. ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഒരു പതിനാല് ഇഞ്ചിന് മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഈ ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ അതിന്റെ നെക്സ്റ്റ് കളർ വന്നിരിക്കണതാണ്. നല്ലൊരു കരിനീലാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇതിന്റെ ഇത് കഴിഞ്ഞിട്ട് ഇതിന്റെ ലാസ്റ്റ് നമുക്ക് അടുത്ത നമുക്ക് ഫ്രോക്ക് നൈറ്റി കാണിക്കാണ്ട്. അപ്പോൾ ഫ്രോക്ക് നൈറ്റി ആവശ്യമുള്ളവരൊക്കെ അത് വെയിറ്റ് ചെയ്ത് കണ്ടുപിടി. കാരണം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഫ്രോക്ക് നൈറ്റി നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇത് നല്ല മോഡൽ നൈറ്റിയാണ്. നമ്മൾ ഇരുന്നൂറ്റി മുപ്പത് രൂപ കൊടുക്കുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ ഇത് ഓഫറിനാണ് അപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വാങ്ങിക്കോളി. ജസ്റ്റ് വീതി വരെ നാൽപ്പത്തി ആറ് ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വരുന്നത് പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. അങ്ങനെ നെക്ക് വരും കേട്ടോ. നെക്സ്റ്റ് കളർ അത് വന്നിട്ടുണ്ട്. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ ക്ലോത്തുകളാണ് ഇതൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ. അതേപോലെ അതിന്റെ വേറെ കളറാണിത്. ഞങ്ങൾ നെക്സ്റ്റ് കാണിക്കുന്നത് ഫ്രോക്ക് നൈറ്റിയാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി അജറാക്കിന്റെ സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഫ്രോക്ക് നൈറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും, നൈറ്റായിട്ട് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ടോപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ ടോപ്പായിട്ട് ഉപയോഗിക്കാം. ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി നാൽപ്പത്തി ആറ് ഇഞ്ച് വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു എട്ട് ഇഞ്ചാണ് വരുന്നത്. കയ്യിന്റെ ഇവിടെ ഇങ്ങനെ ഒരു പഫ് കൈയാണ് വരുന്നത്, അലാസ്റ്റിക്കാണ് വരുന്നത് കേട്ടോ. ഇവിടെ നല്ല ഒരു അലാസ്റ്റിക് വരുന്ന കൈയാണ് വരുന്നത് കേട്ടോ. അതേപോലെ അഡ്ജസ്റ്റബിൾ ബെൽറ്റ് ഇതിന് കൊടുത്തിട്ടുണ്ട്. അതേപോലെ അടിയിലേക്ക് വരുമ്പോൾ നല്ലൊരു ഞെറിവുള്ള നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഞെറിവുള്ള ഒരു ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന് നല്ല ഫ്ലെയറുള്ള ഒരു ഐറ്റംസ് കൂടിയാണ്. അപ്പോൾ ഇതിന്റെ ലെങ്ത് ഇത് പറഞ്ഞുതരാം എത്ര വരുന്നത്. നാൽപ്പത്തൊമ്പത് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. അപ്പോൾ നല്ലൊരു ഐറ്റമാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതിൽ നെക്സ്റ്റ് കളർ ഇതാ മെറൂൺ കളർ ആ പ്രിന്റിൽ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിടുക, എന്നിട്ട് എടുക്കുക. അതാണ്. അതേപോലെ നെക്സ്റ്റ് ഒരു ഐറ്റംസ് ഇതാ വരുന്നത് അതിന്റെ കോഫി കളറ്.
അതിന്റെ വേറെ പ്രിന്റിൽ വന്നിട്ടുള്ള കോഫി കളർ തന്നെയാണുള്ളത് കേട്ടോ. ഇത് കോഫി കളറാണ്. പ്രിന്റ് ഒന്ന് പ്രിന്റ് അജറാക്കിന്റെ പ്രിന്റ് ആട്ടോ. പ്രിന്റ് ഒന്നും പോകാത്തൊരു ടൈപ്പാണ് കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് വീതി നാൽപ്പത്തി ആറ് ഇഞ്ച് വരുന്നുണ്ട്. കൈ വരുന്നത് ചെറിയ കൈയാണ് വരിക. അതുണ്ട അങ്ങനെ അലാസ്റ്റിക് ആയിട്ട് ചെറിയൊരു ഏഴ് ഇഞ്ചൊക്കെയാണ് കൈയിന്റെ ഇറക്കം ഉണ്ടാവുക. നാൽപ്പത്തൊമ്പത് ഇഞ്ചിന്റെ ഉള്ളിൽ ലെങ്ത് വരും കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ വേറെ, അത് കോഫി കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിന്റെ വേറെ ഡിസൈനാണ് വരുന്നത് കേട്ടോ. സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ അതിന്റെ ഒരു മെറൂണ്, അതിന്റെ അല്ല, അത് വേറെ കളറാണ്. അല്ല, അതിന്റെ മെറൂൺ തന്നെ. ഇത് വേറെ ഡിസൈൻ ആട്ടോ, അതിന്റെ ഡിസൈൻ അല്ല. നാൽപ്പത്തി ആറാണ് ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത്. നാൽപ്പത്തി ആറിന്റെ ഉള്ളിലാണ് ചെസ്റ്റ് വീതി വരട്ടെ വരണ്ടേ. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ലൊരു കോഫി കളറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.